പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും ഇന്നർ ലൈറ്റ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഏഴര ശനി, kandaka shani എന്ന പേര് തന്നെ ഒട്ടുമിക്കവരെയും ഭയപ്പെടുത്തുന്നതാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഈ വീഡിയോയുടെ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങളും ഇതിൽ ക്ലിക്ക് ചെയ്തത്. ജ്യോതിഷത്തിൽ ശനിയെ നീതിയുടെ ഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. ശനി ആരോടും കരുണ കാണിക്കാറില്ല. നിയമങ്ങൾ, അച്ചടക്കം, ദയ, ദാനധർമ്മം മുതലായവയിൽ നിന്നും അകന്നു നിൽക്കുന്നവരോട് ഒരു ഔദാര്യവും ശനി കാണിക്കില്ല. മനുഷ്യർക്ക് അവരുടെ കർമ്മഫലം നൽകുന്നത് ശനിയാണ്. കർമ്മം പ്രകാരം ശനി ഒരു വ്യക്തിക്ക് ശുഭമോ അശുഭമോ ആയ ഫലങ്ങളാണ് നൽകുന്നത്. ഏകദേശം 2.5 വർഷമാണ് ശനി ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. ശനി തൻ്റെ ഒരു വൃത്തം പൂർത്തീകരിക്കാൻ ഏകദേശം 30 വർഷത്തോളം സമയമെടുക്കും. നിങ്ങളുടെ ജാതകത്തിലെ 12-ാം ഭാവം, 1-ാം ഭാവം, 2-ാം ഭാവം എന്നീ 3 ഭാവങ്ങളിലൂടെ ശനി സംക്രമിക്കുന്ന 7.5 വർഷക്കാലത്തെയാണ് ഏഴര ശനി എന്ന് വിളിക്കുന്നത്. തമിഴിൽ ഇതിനെ ഏഴര നാട്ട് ശനി എന്ന് വിളിക്കുന്നു. ഒരു വ്യക്തിയുടെ ജീവിത കാലഘട്ടത്തിൽ 3 തവണയെങ്കിലും ഈ ഏഴര ശനി അനുഭവിക്കേണ്ടി വരുമെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇതിൽ ആദ്യത്തേതിനെ manku shani, രണ്ടാമത്തേനെ painku shani, മൂന്നാമത്തേനെ മരണശനി എന്ന് വിളിക്കുന്നു. ഈ 3 തരം ഏഴര ശനികളെക്കുറിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വിശദീകരിച്ച് ചർച്ച ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ 2.5 വർഷം വീതമുള്ള 3 ഘട്ടങ്ങളുള്ള ഏഴര ശനിയുടെ ഓരോ ഘട്ടത്തിലും എന്തൊക്കെയാണ് സംഭവിക്കുക, എന്തൊക്കെ മുൻകരുതലുകളാണ് നമ്മൾ എടുക്കേണ്ടത് എന്നിവയെക്കുറിച്ചും നമുക്ക് വിശദമായി പരിശോധിക്കാം. ശനി ദോഷം, ഏഴര ശനി, kandaka shani തുടങ്ങിയ പല പ്രശ്നങ്ങളെയും നമുക്ക് നിലവിലോ ഭാവിയിലോ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. അത്തരം സാഹചര്യങ്ങളെക്കുറിച്ച് പൂർണ്ണമായ അറിവുകൾ നേടിവെക്കുന്നത് പരിഭ്രാന്തിയില്ലാതെ പ്രശ്നങ്ങളെ നേരിടാനും പരിഹാരമാർഗങ്ങൾ കണ്ടെത്താനും ഒഴിഞ്ഞു മാറി നിൽക്കേണ്ട സാഹചര്യങ്ങളെ തിരിച്ചറിയാനും നിങ്ങളെ സഹായിക്കും. അറിവാണ് ശക്തി എന്ന് പറയപ്പെടുന്നത് അതുകൊണ്ടാണ്. നിലവിൽ ശനി ദോഷങ്ങൾ അനുഭവിക്കുന്നവരും ഭാവിയിൽ ശനിദോഷങ്ങൾ വരാൻ പോകുന്നവരുമൊക്കെ ഈ വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. ശനി മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുകയല്ല ശരിക്കും ചെയ്യുന്നത്. 7.5 വർഷം കൊണ്ട് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ സമൂലമായ പരിവർത്തനങ്ങളും മാറ്റങ്ങളുമാണ് ശനി നടത്തുന്നത്. നമ്മൾ പൂർവ്വകാലത്ത് ചെയ്ത എല്ലാ ദുഷ്കർമ്മങ്ങളുടെയും ഫലം ശനിയുടെ ദോഷമുള്ള സമയത്ത് അനുഭവിക്കേണ്ടി വരും. ഓരോ ഏഴര ശനി കാലഘട്ടങ്ങൾ കഴിയുമ്പോഴും അഹങ്കാരമുള്ളവരെ ശനി വിനയവും എളിമയുമുള്ളവരാക്കി തീർക്കും. അധാർമികമായി പണം സമ്പാദിച്ചുകൊണ്ടിരുന്നവനെ പണിയെടുത്ത് ജീവിക്കാൻ പഠിപ്പിക്കും. എല്ലാം തനിക്ക് മാത്രം എന്ന രീതിയിൽ കൈയടക്കി വെച്ചിരുന്നവരെ ഒന്നുമില്ലാതാക്കി തീർക്കും.
സൽക്കർമ്മങ്ങളും ദാനധർമാദികളും നടത്തിയവർക്ക് വാരിക്കോരി കൊടുക്കും. ഇങ്ങനെ നമ്മളുടെ എല്ലാ കർമ്മങ്ങൾക്കും അനുയോജ്യമായ ഫലം തിരിച്ചു നൽകുന്ന ഗ്രഹം കൂടിയാണ് ശനി. വ്യാഴം ഈശ്വരാധീനം, സമാധാനം, ഐശ്വര്യം തുടങ്ങിയവയുടെ കാരകനാണെങ്കിൽ ശനി ഇല്ലായ്മയുടെയും തടസ്സങ്ങളുടെയും ദുഃഖത്തിൻ്റെയും കാരകനാണ്. ശനി ദശാകാലം, ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി തുടങ്ങിയ അശുഭകാലങ്ങളിൽ സംയമനത്തോടു കൂടിയുള്ള ജീവിത രീതിക്ക് സവിശേഷ പ്രാധാന്യമുണ്ട്. ഇക്കാലത്ത് ശാന്തത, സമാധാനം എന്നിവ ജീവിതത്തിൻ്റെയും പ്രവർത്തനങ്ങളുടെയും ഭാഗമാക്കണം. അമിത വേഗത, ധൃതി എന്നിവ എല്ലാ കാര്യങ്ങൾക്കും ഒഴിവാക്കണം. അപകട സാധ്യതയുള്ള എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം. മറ്റുള്ളവരുമായി, പ്രത്യേകിച്ച് പ്രായമുള്ളവരുമായി കലഹം, അപ്രിയം എന്നിവ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുക. അഗതികൾക്കും പാവപ്പെട്ടവർക്കും ഭൃത്യന്മാർക്കുമൊക്കെ യഥാശക്തി അന്നദാനം, വസ്ത്രദാനം തുടങ്ങിയവ നടത്തുന്നതും നന്നായിരിക്കും. എത്രയൊക്കെ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിച്ചാലും ശനിദോഷകാലം അല്പമെങ്കിലും ക്ലേശങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. അത് മനസ്സിലാക്കി പ്രശ്നങ്ങളെ സമചിത്തതയോടെ നേരിടാൻ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുകയാണ് പ്രധാനമായും വേണ്ടത്. ഒരാളുടെ ജീവിതത്തിൽ ആദ്യം അനുഭവിക്കേണ്ടി വരുന്ന ഏഴര ശനി കാലഘട്ടത്തെയാണ് manku shani എന്ന് വിളിക്കുന്നത്. കുട്ടിക്കാലത്തായതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിലും മാതാപിതാക്കളിലുമൊക്കെ ആയിരിക്കും ഇതിൻ്റെ സ്വാധീനം കൂടുതലായി അനുഭവപ്പെടുക. ഈ ഏഴര ശനി കാലഘട്ടത്തിൽ മറ്റുള്ളവരിൽ നിന്നുള്ള അപമാനം, അപകടമോ ഉപദ്രവമോ ഒക്കെ അനുഭവിക്കേണ്ടി വന്നേക്കാം. ലൈംഗികമായ ഉപദ്രവങ്ങളും പീഡനങ്ങളുമൊക്കെ ഈ കാലഘട്ടത്തിൽ ചിലപ്പോൾ നേരിടേണ്ടി വന്നേക്കാം. ഈ കാലഘട്ടത്തിൽ ഉയർന്നു വരുന്ന സാമ്പത്തിക പ്രശ്നങ്ങളും ദാരിദ്ര്യവും ആരോഗ്യത്തെ മാത്രമല്ല ശാരീരികവും മാനസികവുമായും വ്യക്തികളെ തകർത്ത് കളയാറുണ്ട്. ഇതോടൊപ്പം കുടുംബ പ്രശ്നങ്ങളും വിദ്യാഭ്യാസ തടസ്സങ്ങളുമൊക്കെ ഈ കാലഘട്ടത്തിൽ അനുഭവിക്കേണ്ടി വരാറുണ്ട്. യൗവന കാലത്തോടനുബന്ധിച്ചുണ്ടാവുന്ന രണ്ടാമത്തെ ഏഴര ശനി കാലഘട്ടമാണ് painku shani. ഈ കാലഘട്ടത്തിൽ ശാരീരികവും മാനസികവുമായ പ്രവർത്തന വൈകല്യങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പലരും ജീവിതത്തിൽ ഏകാന്തത അനുഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഇത്. വ്യക്തി ബന്ധങ്ങളിലും കുടുംബ ജീവിതത്തിലുമൊക്കെ താളപ്പിഴകൾ സംഭവിച്ചേക്കാം. ബന്ധുജനങ്ങളുമായും അടുപ്പമുള്ളവരുമായിട്ടൊക്കെയുള്ള അകൽച്ചയൊക്കെ ഈ കാലഘട്ടത്തിലായിരിക്കും സംഭവിക്കുന്നത്. ജീവിത യാഥാർത്ഥ്യങ്ങൾ ഒരു വ്യക്തിയെ പല കാര്യങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കുന്ന കാലഘട്ടം കൂടിയായിരിക്കും ഇത്. വാർദ്ധക്യത്തോടനുബന്ധിച്ച് വരുന്ന മൂന്നാമത്തെ ഏഴര ശനി കാലത്തിനെയാണ് മരണശനി എന്ന് വിളിക്കുന്നത്. ഇത് മറ്റെന്തിനേക്കാളുമേറെ ആരോഗ്യത്തെയായിരിക്കും ബാധിക്കുന്നത്. ഈ മൂന്നാമത്തെ ഏഴര ശനി കാലഘട്ടത്തിലായിരിക്കും ഒരു വ്യക്തിക്ക് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ശരി തെറ്റുകളെക്കുറിച്ചുള്ള വിവേചന ബുദ്ധി ഉണ്ടാകുന്നത്.
ജീവിത വിരക്തിയും എല്ലാ കാര്യങ്ങളിൽ നിന്നും അകന്നു പോകാനുമൊക്കെയുള്ള മനോഭാവമുണ്ടാക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഈ കാലഘട്ടത്തിൽ വ്യക്തിക്ക് ലഭിക്കുന്നത്. ഈ മൂന്നാമത്തെ ഏഴര ശനി കാലഘട്ടം ഒട്ടുമിക്കവരും അതിജീവിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ മരണശനി അല്ലെങ്കിൽ മോക്ഷം നൽകുന്ന ശനി എന്ന അർത്ഥത്തിൽ മോക്ഷശനി എന്നും വിളിക്കാറുണ്ട്. ഇനി നമുക്ക് 2.5 വർഷങ്ങൾ വീതമുള്ള 3 ഘട്ടങ്ങളുള്ള ഏഴര ശനിയെക്കുറിച്ച് പരിശോധിക്കാം. ജന്മന ഉള്ള ചന്ദ്രനിൽ നിന്ന് 12-ാം ഭാവത്തിൽ ശനി പ്രവേശിക്കുമ്പോൾ ഏഴര ശനി ആരംഭിക്കുന്നു. ഏഴര ശനിയുടെ ആദ്യ ഘട്ടമാണ് ഇത്. ഈ 2.5 വർഷത്തിനുള്ളിൽ തന്നെ പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് പിതാവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കാണാറുണ്ട്. ഇതുകൂടാതെ നേത്ര സംബന്ധമായ പ്രശ്നങ്ങൾക്കൊപ്പം ധനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഉണ്ടാകാം. ഈ സമയത്ത് 12-ാം ഭാവത്തിൽ നിൽക്കുന്ന ശനിക്ക് ജാതകന്റെ 2-ാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ടാകും. ഇത് ധനവുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കും. ഇതുമാത്രമല്ല, കുടുംബ പ്രശ്നങ്ങൾ, ജോലിയിലും തൊഴിലിലും ബിസിനസ്സിലുമൊക്കെ പ്രശ്നങ്ങൾ മെല്ലെ മെല്ലെ പൊങ്ങി വരാൻ തുടങ്ങും. ഒരു പ്രശ്നം പരിഹരിച്ച് തീരുന്നതിന് മുമ്പ് തന്നെ അടുത്ത പ്രശ്നങ്ങൾ എന്നിങ്ങനെ മെല്ലെ മെല്ലെ പ്രശ്നങ്ങൾ ആരംഭിക്കുകയായി. മാതാപിതാക്കൾക്കും അടുത്ത ബന്ധുക്കളുമായിട്ടുമൊക്കെ വാക്തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ ഉണ്ടാവാം. കുടുംബത്തിൽ പ്രായമായവർ ഉണ്ടെങ്കിൽ അവരുടെ ആരോഗ്യം മോശമാവുകയോ മരണം സംഭവിക്കുകയോ ഒക്കെ ചെയ്തേക്കാം. ഏഴര ശനിയുടെ രണ്ടാം ഘട്ടത്തിൽ ശനി 12-ാം ഭാവത്തിൽ നിന്ന് ജന്മരാശിയിലേക്ക് അല്ലെങ്കിൽ ഒന്നാം ഭാവത്തിലേക്ക് മാറുകയാണ്. ഈ സമയത്ത് വ്യക്തിക്ക് സാമ്പത്തികമായ പല പ്രശ്നങ്ങളും, ഒരുപക്ഷെ വ്യക്തി ഭാരിച്ച കടത്തിൽ വരെ മുങ്ങാം. ഇതുകൂടാതെ തെറ്റിദ്ധാരണകൾ, ഗുരുതരമായ തർക്കങ്ങൾ, ബന്ധങ്ങളുടെ തകർച്ച എന്നിവയൊക്കെ ഈ കാലഘട്ടത്തിൽ സംഭവിക്കാവുന്നതാണ്. ശാരീരിക പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങൾക്കും പുറമെ സമാധാനമായി ഉറങ്ങാൻ പോലും പറ്റാത്ത രീതിയിലുള്ള സ്വസ്ഥത കുറവൊക്കെ പലർക്കും ഉണ്ടാവാറുണ്ട്. നിയമ നടപടികൾ, കേസ് വഴക്കുകൾ, ജയിൽ ശിക്ഷ തുടങ്ങിയവയൊക്കെ ഈ കാലഘട്ടത്തിലായിരിക്കും സംഭവിക്കുന്നത്. ഏഴര ശനിയിലെ ഏറ്റവും കഠിനമായ കാലഘട്ടമായിട്ടാണ് ഈ രണ്ടാമത്തെ ഘട്ടത്തിനെ കണക്കാക്കുന്നത്. ഏഴര ശനിയുടെ മൂന്നാം ഘട്ടത്തിൽ ശനി ചന്ദ്രന്റെ രാശിയിൽ നിന്ന്, അതായത് ഒന്നാം ഭാവത്തിൽ നിന്ന് രണ്ടാം ഭാവത്തിലേക്ക് 2.5 വർഷത്തേക്ക് സംക്രമണം ചെയ്യും. താരതമ്യേന പ്രശ്നങ്ങൾ കുറഞ്ഞു തുടങ്ങുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. ഈ സമയം വ്യക്തിയുടെയും കുടുംബാംഗങ്ങളുടെയും കുട്ടികളുടെയുമൊക്കെ ആരോഗ്യത്തിനെ ശനി ബാധിക്കാറുണ്ട്. ഈ സമയത്ത് ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ ക്ലേശങ്ങൾ കുറഞ്ഞു തുടങ്ങുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ചെറിയ ചെറിയ അവസരങ്ങളും വരുമാനങ്ങളുമൊക്കെ തുറന്നു വരും. പലപ്പോഴും സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ എന്നിവരെ കൊണ്ടൊക്കെ ജീവിതത്തിൽ തലവേദനകളായി മാറും. ജീവിത പങ്കാളിയോടും മേലുദ്യോഗസ്ഥന്മാരോടുമൊക്കെ വാക്കുതർക്കങ്ങളും അകൽച്ചയുമൊക്കെ ഉണ്ടാകും. സാധാരണയായി ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ മോശം കാലഘട്ടമായി തന്നെയാണ് ഏഴര ശനിയെ കണക്കാക്കുന്നത്. ഈ കാലഘട്ടത്തിലെ കഷ്ടതകളുടെ തോത് കണക്കാക്കുമ്പോൾ പരിഗണിക്കേണ്ട മറ്റു ചില വസ്തുതകളും കൂടിയുണ്ട്. ജാതകന്റെ ചന്ദ്രരാശി, മഹാദശ, അന്തർദശ, ജാതകത്തിലെ ശനിയുടെ സ്ഥാനം, രാശി, ഭാവം, ശനി ഗ്രഹിക്കുന്ന മറ്റ് ഗ്രഹങ്ങളുടെ വിശദാംശങ്ങൾ എന്നിവയാണ് പരിഗണിക്കേണ്ട പ്രധാന ഘടകങ്ങൾ. ഏഴര ശനി കാലഘട്ടം കഷ്ടപ്പാടിൻ്റെ കഥകൾ മാത്രമല്ല, നഷ്ടപ്പെട്ടതിൻ്റെ പതിന്മടങ്ങായി തിരിച്ചു കിട്ടിയവരും അധികാരവും സമ്പത്തും സ്ഥാനവും നേടിയവരുമൊക്കെ ഈ കഷ്ടപ്പാടിൻ്റെ മറുവശം കൂടിയാണ്. ഒരു കാര്യം വ്യക്തമായി ഓർക്കുക, ശനി ഒരു കാരണവുമില്ലാതെ ആരെയും ശിക്ഷിക്കുന്നുമില്ല, രക്ഷിക്കുന്നുമില്ല. ഓരോരുത്തരുടെയും മുൻകാല കർമ്മങ്ങളുടെ ഫലത്തെ അനുഭവിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഏഴര ശനിക്കാലം അടിസ്ഥാനപരമായി മാനസാന്തരത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. നിങ്ങളുടെ തന്നെ മുൻകാല പ്രവൃത്തികളും കർമ്മങ്ങളും ഈ കാലയളവിൽ നിങ്ങളെ ദുഃഖിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്യും. മാനസിക പിരിമുറുക്കങ്ങളും നിസ്സഹായ അവസ്ഥയുമാണ് ഏഴര ശനിയുടെ ആദ്യ ലക്ഷണങ്ങൾ. ഭഗവാൻ പരമശിവന് പോലും ഏഴര ശനിയുടെ ദോഷത്തെ ഒഴിവാക്കാൻ സാധിച്ചില്ല, അനുഭവിക്കേണ്ടി വന്നു എന്ന് പുരാണങ്ങൾ പറയുന്നു. അങ്ങനെയുള്ള ഈ ഏഴര ശനി കാലഘട്ടത്തിൽ വലിയ പരിക്കില്ലാതെ രക്ഷപ്പെട്ടു പോവാൻ സാധാരണ മനുഷ്യർ എന്താണ് ചെയ്യേണ്ടത്? ഇതാണ് അതിനുള്ള ഉത്തരം. കഠിനാധ്വാനം. കഠിനാധ്വാനികളായ ആളുകളെയാണ് ശനി എല്ലാ കാലത്തും രക്ഷിച്ചിട്ടുള്ളത്. ഇന്നത്തെ ജോലി നാളത്തേക്ക് മാറ്റിവെക്കാൻ ശ്രമിക്കുന്നവരിലും മടിയന്മാരിലും അലസന്മാരിലും ശനി കോപിക്കുന്നു. ശനി ഇത്തരക്കാരോട് ക്ഷമിക്കാറില്ല, കഠിനമായ ശിക്ഷയും നൽകുന്നു. അതിനാൽ കഠിനാധ്വാനം ഒരു ശീലമാക്കുക. രണ്ടാമത്തേത്, വെല്ലുവിളികളെ ഭയപ്പെടരുത്. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളെയും പരീക്ഷണങ്ങളെയും വെല്ലുവിളികളെയും ഭയപ്പെടേണ്ടതില്ല. വെല്ലുവിളികളെ ധീരമായി നേരിടുന്നവർക്ക് തൻ്റെ ശനിദശ, ഏഴര ശനി, അഷ്ടമശനി, കണ്ടകശനി സമയം കഴിഞ്ഞാൽ ശനിദേവൻ ശുഭഫലങ്ങൾ നൽകും. ദുർബലരായ ആളുകളെയും അഗതികളെയും തൻ്റെ കഴിവിനനുസരിച്ച് സഹായിക്കുക. കഴിവിനനുസരിച്ച് ദാനധർമ്മങ്ങളും സഹായങ്ങളും നൽകുക. ധാർമ്മികമായി ജീവിക്കുക. മറ്റുള്ളവരെ സഹായിക്കുന്നവരിൽ ശനിദേവൻ എപ്പോഴും സന്തുഷ്ടനാണ്. സമയം വരുമ്പോൾ ഇവർക്ക് ശനി അത്ഭുതകരമായ ഫലങ്ങൾ നൽകും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.